നമുക്കുള്ള ഭാഗ്യം വേറെ പലർക്കും ഇല്ല. എങ്കിലും ഉള്ള ഭാഗ്യത്തിന് പരമാവധി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്യുക. കാരണം ഒരാൾ ആളുടെ മേത്ത് അല്ലെങ്കിൽ ഒരു കൂട്ടർ അവരുടെ ലൈഫിൽ ഇൻവെസ്റ്റ് ചെയ്ത് അടിച്ച് പൊളിക്കേണ്ട ക്യാഷ് അവരതിന് പകരം നിങ്ങളുടെ മേത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ for sure you should show results. ഇതെന്ത് ചക്കയുടെ കൂടെ പറയണേ? ബട്ട് സ്റ്റിൽ എത്രയൊക്കെ തന്നെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റു എണീറ്റ് കണ്ണ് തുറക്കുന്നുള്ളൂ. ഫ്രഷ്ലി ഫ്രം സ്ലീപ്പ് കേട്ടോ, അത്രയും ഫ്രഷാണ് ഞാൻ. ഓ, ഇന്നത്തെ പരിപാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം, അത് കഴിഞ്ഞ് വന്ന് പഠിക്കണം. വേറെ പ്രത്യേകിച്ച് കലാപരിപാടികളൊന്നും ഇന്ന് ഇല്ല. കാരണം പരീക്ഷയ്ക്ക് ഇനി ദിവസങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പത്ത് പന്ത്രണ്ട് ദിവസം കൂടി ഉള്ളൂ. As per our target we are doing great. കാരണം ഞാൻ അഞ്ച് ദിവസത്തിൽ പത്ത് ലെക്ചർ തീർക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഉറങ്ങുമ്പോൾ പോലും ആ ഒരു ടേബിളിന്റെ ഒരു ഇത് നോക്കൂ.